ഹലോ ഗൈസ്, അപ്പോൾ ദേ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മൊത്തത്തിലാകെ ഒരു അലമ്പ് പിടിച്ചൊരു ദിവസമാണ്. കാരണം എഴുന്നേക്കാൻ താമസിക്കും, അതോടുകൂടി നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും താളം തെറ്റും. അപ്പോൾ ആ സമയത്താണ് ദേ ഒരാൾ പുന്നാരിക്കാൻ വന്നു. പിന്നെ പുന്നാരിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങ് പറഞ്ഞു വിട്ടു. ഇനിയിപ്പോൾ നമുക്ക് thengachoru വെക്കാം. അപ്പോൾ thengachoru വെക്കുന്ന റെസിപ്പി എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ ബീഫും പരിപ്പും ഒക്കെ അടുപ്പിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി ദേ രാവിലെ തന്നെ ഞാൻ കുറച്ച് സുരേഖ അരി എടുത്ത് വെള്ളത്തിലിട്ടായിരുന്നു, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. ഏതരിയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആ അരി വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ടതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പ്, ഏലക്ക, ആ വക സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടെ വാരി നമ്മുടെ ചോറിൻ്റെ അരിയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഉള്ളി വേണം. ഉള്ളിയാണ് മെയിനായിട്ട് വേണ്ടത്. പക്ഷേ പൊളിക്കാനുള്ള നേരക്കുറവ് കൊണ്ട് ദേ ഒരു സവാള അങ്ങോട്ട് കൊത്തിയരിഞ്ഞിട്ട് കൊടുത്തു. ഇനി നമ്മൾ തേങ്ങായും പെരുംജീരകവും കൂടെ അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇത്തിരി ധൃതി കൂടിപ്പോയത് കൊണ്ട് അതൊക്കെ ചേർക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് വെള്ളം വാരി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതെനിക്കൊരു അബദ്ധം പറ്റിയതാണ്. അപ്പോൾ ദേ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ദേ ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ചൊരു 3 വിസിലിട്ട് കഴിയുമ്പോൾ നമ്മുടെ സാധനം സെറ്റായി വരും. അപ്പോൾ ദേ നമ്മൾ അടച്ചു. ഇനി ദേ തീ കെടുക്കുന്ന കർമ്മത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ തീയും കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി 3 വിസിലടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടൈം ഗ്യാപ്പിൽ ഞാനൊരു കാര്യം പറയാം. അപ്പോൾ ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, 3-4 കുട്ടികളുടെ പേര് പറഞ്ഞിട്ട് അവർക്കൊന്ന് ഹായ് പറയുമോ എന്ന് ചോദിച്ചപ്പോൾ ദേ ഞാൻ അവരുടെ പേരൊന്ന് പറയുവാണ്. അൻവിത, ഐറിൻ, അനീറ്റ, അന്ന. അപ്പോൾ ഇത്രയും പേർക്കും എൻ്റെ വക ഒരു ഹായ്. അപ്പോൾ ദേ നമ്മുടെ മഞ്ഞ കളറിലെ thengachoru റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. ഇനിയിപ്പോൾ ഇത് വേറെ പരിപാടിയൊന്നുമില്ല, സെർവ് ചെയ്യുക, കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. കറി ഇല്ലെങ്കിലും വെറുതെ ആണെങ്കിലും തിന്നാൻ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മിസ്സാക്കി കളയരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. Okay, bye, see you.